ചോമ്പാല ഉപജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 5, 6, 7, 8 തീയതികളിലായി GHSS മടപ്പള്ളിയിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആറാം തീയതി ഷാഫി പറമ്പിൽ എംപി മേളയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ചോമ്പാല ഉപജില്ലാ കലോത്സവം നമ്മൾ 5, 6, 7, 8 തീയതികളിലായി മടപ്പള്ളി GHSSൽ നടക്കുകയാണ്. അപ്പോൾ അത് 5-ാം തീയതി ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ്. 6-ാം തീയതിയാണ് നമ്മുടെ മത്സരങ്ങൾ, കലാമത്സരങ്ങളൊക്കെ ആരംഭിക്കുന്നത്. അപ്പം അന്ന് തന്നെയാണ് നമ്മുടെ ഉപജില്ലാ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട വടകര എംപി ഷാഫി പറമ്പിലാണ്. വടകര MLA K K രമയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ പി ഗിരിജ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന രീതിയിലാണ് ഉദ്ഘാടന പരിപാടി ഫിക്സ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ മേള മടപ്പള്ളിയുടെ, പ്രത്യേകിച്ച് ഒഞ്ചിയത്തിൻ്റെയൊക്കെ ഒരു ചരിത്രവും വർത്തമാനവും എടുത്താൽ കലാ സാംസ്കാരിക മേഖലയെ എന്നും നെഞ്ചേറ്റുന്ന ഒരു പ്രദേശമാണ്. അത് വലിയ വിജയമാകും എന്ന് ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല.
ചോമ്പാല ഉപജില്ലയിൽ ആറ് പഞ്ചായത്തുകളാണുള്ളത്. ആകെ 64 LP UP സ്കൂളുകളും മൂന്ന് അൺഎയ്ഡഡ് സ്കൂളും ആറ് ഹൈസ്കൂളും ആറ് ഹയർ സെക്കൻഡറിയും രണ്ട് VHSസിയും അങ്ങനെ 81 സ്കൂളുകൾ പങ്കെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ആദ്യകാലങ്ങളിലൊക്കെ ഈ ആറ് ഉപജില്ലകളിലെയും മൊത്തം കുട്ടികളും പരിപാടിയിൽ പങ്കെടുക്കുമ്പം പരിപാടി നീണ്ടു പോകുന്നതുകൊണ്ട് ഇപ്പോൾ ഒരു മൂന്നാല് വർഷമായിട്ട് സോണൽ കലാമേളകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ രണ്ട്, അതായത് അഴിയൂർ ഏറാമല, ഒഞ്ചിയം ചോറോട്, എടച്ചേരി പുറമേരി, അങ്ങനെ മൂന്ന് ട്വിൻ ചെയ്തുകൊണ്ട് മൂന്ന് പഞ്ചായത്തുകളിലായിട്ട് സോണൽ കലാമേള നടന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കുട്ടികളുടെ ഒരു സോണിൽ നിന്ന് അഞ്ച് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അപ്പം 64 കുട്ടികൾ വരേണ്ടടുത്ത് അഞ്ച് കുട്ടികൾ ആയിട്ട് മാറുന്നതുകൊണ്ട് കുട്ടികളുടെ എണ്ണം വളരെ ചുരുക്കിയിട്ട് വരാനായിട്ട് പറ്റുന്നുണ്ട്. എങ്കിൽ പോലും ടൈം ബൗണ്ടായിട്ട് തുടങ്ങും, അവസാനിപ്പിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ 81 സ്കൂളുകളിലെ ഒന്നാമത്തെ ദിവസം പങ്കെടുക്കുന്ന 826 കുട്ടികളാണ് ഓഫ് സ്റ്റേജിൽ. രണ്ടാമത്തെ ദിവസം 577 ആണ്. മൂന്നാമത്തെ ദിവസം 1271 കുട്ടികൾ പങ്കെടുക്കുന്നു. അവസാനത്തെ ദിവസം 878. അങ്ങനെ 3552 കുട്ടികളാണ് പങ്കെടുക്കുന്നത്.